നമ്മളിപ്പോൾ ഉള്ളത് കർണാടകയിലെ ഹങ്കളക്കടുത്ത് ശിവപുരയിൽ നമ്മുടെ സുഹൃത്ത് റഹീമിന്റെ കൃഷിയിടത്തിൽ. ഇവിടെ ലേബേഴ്സിന്റെ അവൈലബിലിറ്റി, അവരുടെ ചാർജ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലേബേഴ്സ് ഇപ്പോൾ ഇവിടെ എല്ലാ കൃഷി നല്ല വ്യാപകമായിരിക്കണം ഇവിടെ കർണാടകയിൽ.
ഉം.
ആദ്യം ഇപ്പോൾ ഈ ഗുണ്ടൽപേട്ട് സൈഡിലൊക്കെ വെള്ളത്തിന് പ്രശ്നമുണ്ടായി. ഇപ്പോൾ എല്ലായിടത്തും ഇവർ ചെക്ക് ഡാം, ഈ കെര എന്ന് പറയുമ്പോൾ അതുണ്ടാക്കി.
ഉം.
അത് കാരണം ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് നമ്മളെ ഈ ഭൂഗർഭ ജലനിരപ്പ് കൂടിയിട്ടുണ്ട്.
ഉം.
വെള്ളത്തിന്റെ അത് കൂടി, അവൈലബിലിറ്റി കൂടി. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യാണ് ഇപ്പോൾ.
ഉം.
അത് കാരണം എല്ലാവർക്കും പണിയുണ്ട്. ഇവിടെയുള്ള സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ജോലിക്ക് പോണവർ. എല്ലാവർക്കും പണിയുണ്ട്. അത് കാരണം പണിക്കാരെ കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. എങ്കിലും നമുക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരു 5 ആള് ഒക്കെ ഒന്നിച്ച് ജോലിക്ക് പോകണവർ. അപ്പോൾ അവരോട് നമ്മൾ പോയി പറഞ്ഞാൽ മതി, ഇന്ന് 5 ആൾ നമ്മൾ തോട്ടത്തിലേക്ക് പണി. അത് നമ്മൾ 2 ദിവസം 3 ദിവസം നേരത്തെ പറയണമെന്നുള്ളൂ. അപ്പോൾ അവരെ ഒന്നിച്ച് നമ്മൾ തോട്ടത്തിൽ വന്ന് പണി തീർന്നു.
എങ്ങനെയാണ് കൂലി? കൂലി എങ്ങനെ?
കൂലി സ്ത്രീകൾക്ക് ഇപ്പോൾ 350 ആണുങ്ങൾക്ക് 600.
Working time?
Working time രാവിലെ 7 to 3 മണി വരെ വർക്ക് ചെയ്യണവരുണ്ട്, 5 മണി വരെ വർക്ക് ചെയ്യണവരുണ്ട്, പല പോലെ ഉണ്ട്. നമ്മൾ അവരെ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ മാക്സിമം അവരെ കൂടെ നിന്ന് വർക്ക് ചെയ്യിപ്പിക്കണം.
ഓക്കെ, നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഐറ്റം എന്തായാലും ഇതിന്റെ മാർക്കറ്റിംഗ് സാധ്യത എങ്ങനെയാണ്?
ഇപ്പോൾ പട്ടുനൂലിന് ഇവിടെ ടെൻഷനില്ല.
ഉം.
സർക്കാർ മാർക്കറ്റ് ഉണ്ട്, മൈസൂരിലുണ്ട്, രാമനഗരം, ബാംഗ്ലൂർ പോകുന്ന സ്ഥലത്ത് രാമനഗരം അവിടെ ഉണ്ട്.
ഉം. ഉം.
പിന്നെ ഇവിടെ തന്നെ ഒരു 8-10 മാർക്കറ്റ് കർണാടകയിലുണ്ട്. മാർക്കറ്റിന് ടെൻഷനില്ല, സർക്കാരിൻ്റെ മാർക്കറ്റാണ്.
ഉം.
നമ്മളിപ്പോൾ ഇന്ന് രാവിലെ സാധനം സെയിൽ ചെയ്താൽ, കൊക്കുണ് സെയിൽ ചെയ്താൽ വൈകുന്നേരം ഒരു 3 മണി 4 മണി നമ്മൾ കാശ് കിട്ടും.
ഉം. കാശ് അക്കൗണ്ടിൽ വരും അല്ലേ?
ആ വരും.
ഇപ്പം മറ്റുള്ള ഇപ്പോൾ പട്ടുനൂലെല്ലാം ഉണ്ടെങ്കിൽ അവരെടുക്കുമോ?
മറ്റുള്ളത് ചോളം ഞാൻ പറഞ്ഞ പോലെ സർക്കാർ എടുക്കും, അല്ലെങ്കിൽ നമ്മൾ പശു ഉണ്ടെങ്കിൽ പശുവിന് കൊടുക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് സെയിൽ ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് കേരളത്തിലേക്ക് സൈലേജ് ആക്കിയിട്ട് കേരളത്തിലേക്ക് സെയിൽ ചെയ്യുക.
ആ, ഓക്കെ ആ, അതൊക്കെ ബൈ പ്രോഡക്റ്റ് ഓരോരുത്തരുടെ ഐഡിയ പോലെ.
അതാദ്യം നമ്മൾ ഓരോരുത്തരുടെ ഐഡിയ പോലെ.
അതല്ലാതെ മറ്റ് കൃഷികൾക്ക്
മറ്റുള്ള കൃഷി ഇപ്പോൾ അതേപോലെ തേങ്ങ അല്ലെങ്കിൽ ഇളനീര്. ഇളനീര് നല്ല ഡിമാൻഡാണ് ഇവിടെ.
ഉം.
ഇവിടെ നിന്നാണ് ബാംഗ്ലൂർ, ഇവിടെ ഇപ്പോൾ മൈസൂരും ബാംഗ്ലൂരൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടായതുകൊണ്ട് പിന്നെ അവിടേക്ക് നല്ലോണം കയറി പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലേക്ക് നല്ലോണം ടൂറിസ്റ്റ് പ്ലേസിലേക്ക് കയറി പോകുന്നുണ്ട്, കേരളത്തിലേക്ക് പോകുന്നുണ്ട്.
ഇളനീർ കയറും. ഉം.
ഇവിടെ നല്ല വില കിട്ടും ഇളനീര്.
ഉം.
പഴം മറ്റുള്ളതൊക്കെ നമ്മളെ കേരളം തന്നെയാണ് മാർക്കറ്റ്.
ഉം.
പ്രത്യേകിച്ച് നേന്ത്രപ്പഴമൊന്നും ഇവിടെ ഉള്ളവർ കഴിക്കൂല, അതൊക്കെ കേരളമാണ് മാർക്കറ്റ്.
ഉം.
നാല് ഇവിടെ തന്നെ മാർക്കറ്റ് ഉണ്ട്. ഇവിടെ ഈ അമ്പലങ്ങളിലെ പൂജക്കൊക്കെ ഇതിലൊക്കെ പോകുന്നുണ്ട്.
ഇല്ലാണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് ഇവിടുന്ന് പുറം നാട്ടിലേക്ക് കയറി പോകണതാണ് ഇവിടുത്തെ മെയിൻ മാർക്കറ്റ്.
അപ്പോൾ അല്ലെങ്കിൽ പിന്നെ എക്സ്പോർട്ടിങ് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ കായ നല്ല വൃത്തിയുള്ള, വെയിൽ നല്ല വെയിലുണ്ടായതുകൊണ്ട് നല്ല വൃത്തിയുള്ള കായ നല്ലത് കിട്ടും. അപ്പോൾ എക്സ്പോർട്ട് ചെയ്യുക, അതൊക്കെ അവനവന് മാർക്കറ്റ് കണ്ടെത്തുക. പിന്നെ ഇവിടെ പിന്നെ പഴത്തിനൊക്കെ മാർക്കറ്റ് ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ നാലിയൊക്കെ ഇവിടെ തന്നെ വന്നെടുത്തോണ്ട് പോകും. നല്ല വിലയാണ്. ഇപ്പോഴൊക്കെ ഒരു 50 റുപ്യ 45 റുപ്യ വില ഉണ്ട്.
പിന്നെ.
അല്ലെങ്കിൽ കേരള മാർക്കറ്റ് നമ്മൾ കണ്ടെത്തുക. അതേപോലെ സമയത്ത് നമ്മൾ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടും അല്ലെങ്കിൽ വേറെ കർഷകർ ചെയ്തിട്ട് ഇത്ര പൈസ കിട്ടി അതൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർ കൃഷിയിലേക്ക് ചാടി ഇറങ്ങുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഈ പച്ചക്കറി കൃഷിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നല്ല ലാഭം കിട്ടും, ചിലപ്പോൾ നമ്മൾ ഇറക്കിയ മുതൽ പോലും കിട്ടാതെ നമ്മൾ ട്രാക്ടറിൽ പൂട്ടി കളയേണ്ട അവസ്ഥ വരും. അപ്പോൾ അതൊന്നും കണ്ടിട്ട് കൃഷിക്ക് ഇറങ്ങരുത്. നമുക്ക് മാർക്കറ്റ് ഉണ്ടോ, നമുക്കത് ചെയ്താൽ കാശുണ്ടാക്കാൻ പറ്റുമോ, നമുക്കതിൽ കോൺഫിഡൻസ് ഉണ്ടോ, അതെങ്ങനെ നല്ല കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റുമോ, അത് നമ്മൾ നോക്കി പഠിച്ചിട്ട് മാത്രം കൃഷിയിലേക്ക് ഇറങ്ങുക.